നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
വിദേശ രാജ്യങ്ങളിൽ വൻ തൊഴിൽ സാധ്യതകൾ തുറക്കുന്നതിനായി കേരള സർക്കാർ സ്ഥാപനമായ NORKA Roots വലിയ അവസരം ഒരുക്കി ഒരുക്കിയിരിക്കുകയാണ്. വിദേശത്ത് ജോലി ചെയ്യാൻ താൽപ്പര്യമുള്ളവർക്കായി നോർക്ക റൂട്ട്സും കേരള ഇലക്ട്രിക്കൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് കമ്പനി ലിമിറ്റഡും കെൽ സംയുക്തമായി സൗജന്യ ഹ്രസ്വകാല നൈപുണ്യ പരിശീലന പ്രോഗ്രാം റെസിഡൻഷ്യൽ നടത്തുകയാണ്. ഈ പരിശീലനം പൂർണ്ണമായും സൗജന്യമാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വിദേശ രാജ്യങ്ങളിലെ തൊഴിൽ സാധ്യതകൾക്കായി പരിശീലനം ഗൾഫ് ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലെ വിവിധതരം തൊഴിൽ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നൈപുണ്യ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത് Electrical Maintenance Technician, Forklift and Crane Operator എന്നീ രണ്ട് കോഴ്സുകളിലേക്കാണ്. ഇലക്ട്രിക്കൽ മെയിൻ്റനൻസ് ടെക്നീഷ്യൻ കോഴ്സ്. ഈ കോഴ്സിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ transformer, motor, alternator, control panel, V F V F D. കോഴ്സിൻ്റെ ദൈർഘ്യം നൂറ്റി എൺപത് മണിക്കൂർ. യോഗ്യത ഡിപ്ലോമ അല്ലെങ്കിൽ I T I അഥവാ കെ ജി സി ഇ അഥവാ വയർമാൻ ലൈസൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. Forklift and crane of of crane operator course. Course ദൈർഘ്യം നൂറ്റി ഇരുപത് മണിക്കൂർ. യോഗ്യത S S L C. Motor vehicle driving licence L M V or H M V driving licence ഉള്ളവർക്ക് വിദേശത്ത് മികച്ച ജോലി അവസരങ്ങളിലേക്ക് വഴിയൊരുക്കുന്ന കോഴ്സാണിത്. അപേക്ഷിക്കേണ്ട വിധം: ഈ സൗജന്യ നൈപുണ്യ പരിശീലനത്തിലേക്ക് NORKA Roots വെബ്സൈറ്റ് സന്ദർശിച്ചാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനാറ്. താൽപ്പര്യമുള്ളവർ അവസാന തീയതി വരെ കാത്തിരിക്കാതെ വേഗം അപേക്ഷ നൽകണമെന്ന് നോർക്ക അറിയിച്ചു. തെരഞ്ഞെടുപ്പ് രീതി: ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്ക് അഭിമുഖം നടത്തും. അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അന്തിമ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. പരിശീലനം നടക്കുന്ന സ്ഥലം: തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പരിശീലനം നൽകുന്നത് കെൽ മാമല യൂണിറ്റ്, തൃപ്പൂണിത്തറ, എറണാകുളം എന്നിവിടെയാണ്. ചെലവുകൾ പൂർണ്ണമായും സൗജന്യം എന്നതാണ് ഈ പരിശീലന പരിപാടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കോഴ്സ് ഫീസ്, താമസം, ഭക്ഷണം ഈ മുഴുവൻ ചെലവുകളും NORKA Roots പൂർണ്ണമായും വഹിക്കുന്നതാണ്. സീറ്റുകളുടെ എണ്ണം: ഇലക്ട്രിക്കൽ മെയിൻ്റനൻസ് ടെക്നീഷ്യൻ പരമാവധി മുപ്പത് പേർ, floor forklift and crane operator പരമാവധി ഇരുപത് പേർ. സീറ്റുകൾ പരിമിതമായതിനാൽ യോഗ്യതയുള്ളവർ ഉടൻ അപേക്ഷ നൽകണമെന്ന് നിർദ്ദേശമുണ്ട്. പ്രധാന അറിയിപ്പ്: വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സർക്കാർ പിന്തുണയോടെ സൗജന്യ പരിശീലനം, താമസവും ഭക്ഷണവും ഉൾപ്പെടെ ലഭിക്കുന്ന ഈ അവസരം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ. വിദേശ ജോലിക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഷെയർ ചെയ്യൂ. കൂടുതൽ ജോലി പരിശീലന വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.